ഇടതു വലത് മുന്നണികൾ, ഈ ഇടതു വലത് മുന്നണികളെ ഇടതു
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൃഷ്ണകുമാർ കിഴക്കൻ മലയോര മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ആര്യങ്കാവിൽ നിന്നും ആരംഭിച്ച പര്യടനം ഇടപ്പാളയം, കഴുതുരുട്ടി, തെന്മല, ഉറുകുന്ന്, ഇടമൺ, പുനലൂർ വഴി കരവാളൂരിൽ സമാപിക്കും.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളം തന്നെ വളരെ സുന്ദരമായൊരു സംസ്ഥാനമാണ്. കേരളത്തിൽ തന്നെ അതീവ സുന്ദരമായൊരു ജില്ലയാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയുടെ മലയോര പ്രദേശമാണ് പുനലൂർ. നമ്മൾ എന്നും പത്രങ്ങളിൽ വായിക്കുന്ന ഓരോ കാര്യങ്ങളും വായിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള വികസനവും വരാത്ത കേരളത്തിലെ ഒരു ജില്ലയാണ് കൊല്ലം. അതിൽ തന്നെ എത്ര സുന്ദരമായ പ്രദേശമാണ്. ഒരു ഭാഗത്ത് മലയോര പ്രദേശം, നടുഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ കായലുണ്ട്, നദികളുണ്ട്, കടലോരമുണ്ട് അപ്പുറത്ത്. പക്ഷെ ഒരു രൂപയുടെ വികസനം പോലും വരാത്തത്, അതായത് ടൂറിസം മാപ്പിൽ എപ്പോൾ വേണമെങ്കിലും കൊല്ലത്തിന് വരാം, പുനലൂർ ടൂറിസം മാപ്പിൽ എപ്പോഴും വരേണ്ട ഒരു ഭാഗമാണ്. പക്ഷേ എന്തെങ്കിലും വികസനം നടന്നതായി കഴിഞ്ഞ അറുപത് വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ കൊല്ലം ജില്ലയിൽ വരുന്ന വികസനങ്ങൾക്കെല്ലാം അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഒരു എം പി ജീവിക്കുന്നുണ്ട്. എന്ത് നരേന്ദ്രമോദി കൊണ്ടുവന്നാലും അതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നമ്മുടെ എം പി തയ്യാറായി അങ്ങ് നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ വികസനം വന്നപ്പോൾ അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹം കൊണ്ടുവന്നതാണ്. അഞ്ച് അഞ്ച് കോടി രൂപ മാത്രമാണ് എം പി ഫണ്ടുള്ളത്. മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ പ്രോജക്റ്റ് അദ്ദേഹം കൊണ്ടുവന്നു എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനാല് വരെ മുടങ്ങിക്കിടന്നത്, നാൽപ്പതോളം വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഹൈവേയുടെ വർക്ക് നരേന്ദ്രമോദിജി വന്നതിന് ശേഷം അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ടാം ഘട്ടത്തിന്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നു. അതിന്റെ ഉത്തരവാദിത്വവും ആ എം പിക്കാണെന്ന് പറയുന്നു. ആ എം പിയോട് കാണിച്ചു കൊടുക്കേണ്ടതാണ് ഈ പുനലൂരിലെ ഇവിടുത്തെ പേപ്പർ മിൽ അടഞ്ഞു പോയത് എന്തുകൊണ്ടാണ്, എത്രയധികം തൊഴിലാളികൾക്കാണ് ജോലി നഷ്ടപ്പെട്ടത്. ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാതെ നരേന്ദ്രമോദി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ താനാണ് ചെയ്തതെന്ന് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു എം പി ഉണ്ട്. കൂടെ കുറച്ച് ഫ്ലെക്സും വെക്കുന്നുണ്ട് എം പി. അതുകൊണ്ട് ജനങ്ങൾ തിരിച്ചറിയുക, ഇത്തവണ ശ്രീ നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായിട്ട് കേരളത്തിലെ എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്നെയും വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യാത്ര തുടങ്ങാൻ പോകുന്നു. നന്ദി, നമസ്തേ, ജയ്.
പ്രകടനങ്ങൾ നടത്തിയ സ്ഥലങ്ങളിലെ നിരവധി നേതാക്കന്മാർ അദ്ദേഹത്തെ ഹാരങ്ങൾ അണിയിച്ച് സ്വീകരിക്കുകയും അനുമോദനങ്ങൾ നൽകുകയും ചെയ്തു. റോഡിന് ഇരുവശങ്ങളിൽ നിന്ന വഴിയാത്രക്കാരോടും ഓട്ടോ ടാക്സി തൊഴിലാളികളോടും വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി ജീവനക്കാരോടും അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. നിരവധി ബി ജെ പിയുടെ ജില്ലാ നേതാക്കന്മാർ, ബി ഡി ജെ എസ് നേതാക്കന്മാർ ഉൾപ്പെടെ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തു. Reporter Sunil G, Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.